നമസ്കാരം. ഏറ്റവും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും ആ രാജ്യത്തെ ഭരിക്കുന്നവരുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ഇസ്രായേൽ ഹൂത്തികൾക്ക് നേരെയാണ് ആക്രമണം നടത്തി എന്ന് പറഞ്ഞ് സിവിലിയന്മാരെ ആക്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നു കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ പ്രതിരോധ മേഖലയിലെ വ്യവസായ കേന്ദ്രങ്ങൾ ഹൂത്തികൾ അടിച്ചു തകർക്കുന്നു. അതുപോലെ തന്നെ ചെങ്കടലിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന കപ്പലുകളെ വീണ്ടും വീണ്ടും ഹൂത്തികൾ മുക്കിക്കളയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ തന്നെ നൂറ്റി എഴുപത് ഡ്രോണുകളും ഇസ്രായേലിനെതിരെ ഹൂത്തികൾ പ്രയോഗിച്ചു കഴിഞ്ഞു. അതായത് ഇസ്രായേലിനകത്തേക്ക്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹൂത്തികൾ നടത്തിയ മിക്കവാറും ആക്രമണങ്ങൾ ഇസ്രായേലിനകത്ത്, അതായത് ഹൂത്തികൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞു എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതായത് തുടർച്ചയായി ഇസ്രായേലിനെ ഹൂത്തികൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രതികൂലമായ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ബെഞ്ചമിൻ നെതന്യാഹു എന്നു പേരുള്ള അവരുടെ പ്രധാനമന്ത്രിയാണ്. എന്നാൽ ഈ പ്രധാനമന്ത്രി ഇപ്പോൾ പല വിധത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് അദ്ദേഹം അവശനായിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് നേരത്തെ ഹെർണിയ രോഗം ഇദ്ദേഹത്തിന് കണ്ടെത്തിയിരുന്നു. ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് വിശദമായ പരിശോധന നടത്തിയപ്പോൾ ഇദ്ദേഹത്തിന് ഹെർണിയ രോഗം കണ്ടെത്താനായി. ഏകദേശം ആ സമയത്ത് തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായി എന്ന ഒരു കണ്ടെത്തലും നടത്തി. ഇതിനെ തുടർന്ന് പേസ് മേക്കർ ഘടിപ്പിച്ചിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. എഴുപത്തിയഞ്ച് വയസ്സ് ഇദ്ദേഹത്തിന് പ്രായമുണ്ട്. എന്തായാലും ഏറ്റവും അവസാനം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള എന്തോ തകരാറ് സംഭവിച്ചിരിക്കുന്നു. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നീക്കം ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അടിയന്തിര ശസ്ത്രക്രിയക്ക് അദ്ദേഹത്തിനെ വിധേയനാക്കി ഇന്ന് തന്നെ ശസ്ത്രക്രിയ നടക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ആ ഭരണകൂടത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു, അല്ലെങ്കിൽ ഈ യുദ്ധങ്ങളെയൊക്കെ മുന്നിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു രോഗം കൊണ്ട് അവശനാകുന്നു, ചികിത്സ തേടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു, അടിയന്തര ശസ്ത്രക്രിയക്ക് അദ്ദേഹത്തിന് വിധേയമാകേണ്ടി വന്നിരിക്കുന്നു എന്ന വാർത്ത അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ അങ്കലാപ്പിലായിട്ടുണ്ട്, കൂടുതൽ അവർക്ക് ഒരു ഭയമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഹൂത്തികൾ ഇന്നും ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചു എന്നുള്ളതാണ്.
എത്രമാത്രം നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഈ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമല്ല. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ, അതായത് തളർന്നു നിൽക്കുന്ന ഇസ്രായേലിനെ വീണ്ടും തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ അമേരിക്കക്ക് അതിശക്തമായ ഒരു മറുപടി കൂടെ ഇന്ന് ഹൂത്തികൾ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മില്യൺ ഡോളർ വിലയുള്ള അമേരിക്കയുടെ എം ക്യു നയൻ എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് ഇവിടെ ഹൂത്തികൾ വെടിവെച്ചിട്ടു. ഹൂത്തികളുടെ വ്യോമ പ്രതിരോധ സംവിധാനം, അതിന്റെ ശേഷി അമേരിക്കക്ക് ഹൂത്തികൾ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നൊരു വാർത്തയാണ് ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് തുടർച്ചയായി അമേരിക്കയെ ഇവിടെ ഹൂത്തികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി അമേരിക്ക ഹൂത്തികൾക്ക് മുന്നിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ അമേരിക്കക്കെതിരെ അമേരിക്കയുടെ പേരുകേട്ട വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തിയത്. എന്നാൽ ഏറ്റവും അവസാനം ഹൂത്തികളെ ലക്ഷ്യം വെച്ച് നീങ്ങിയിരുന്ന അമേരിക്കയുടെ ഒരു എയർക്രാഫ്റ്റ് കൂടെ ഇവിടെ ഹൂത്തികൾ വെടിവെച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു രാവിനൊരു പകലുണ്ട്, അല്ലെങ്കിൽ ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്ന കാര്യം, എന്ന യാഥാർത്ഥ്യം അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തും വിധം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും തകർച്ച അത് അധിക നാൾ നീങ്ങില്ല. ദിവസങ്ങൾ മാത്രമാണ് അത്തരമൊരു തകർച്ച കാണാൻ, ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം പൊതുസമൂഹത്തെ, ലോകരാജ്യങ്ങളെ ഹൂത്തികൾ തുടർച്ചയായി ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.